ബാഫ്റ്റയും ഗോൾഡൻ ഗ്ലോബും അടക്കം അവാർഡുകൾ വാരിക്കൂട്ടിയ oppenheimer തന്നെയായിരുന്നു oscar award വേദിയിലെയും പ്രധാന ആകർഷണം. തന്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ചെടുത്ത ഒരു ആശയം അണുബോംബ് എന്ന പേരിൽ ലോകത്തെ നശിപ്പിക്കുമെന്നോർത്ത് ഭയപ്പെടുകയും അതിൽ നിന്ന് പിന്തിരിയാനായി ഭരണകൂടത്തോട് കലഹിക്കുകയും അങ്ങനെ ഭരണകൂടത്തിന്റെ അപ്രീതിക്കിരയാകുകയും ചെയ്ത ശാസ്ത്രജ്ഞനായിരുന്നു ജൂലിയൻ oppenheimer. ആറ്റം ബോംബിന്റെ പിതാവ് എന്ന വിശേഷണത്തിന് അർഹനായ j robert oppenheimer എന്ന വിഖ്യാത ശാസ്ത്രജ്ഞൻ. 25 വർഷത്തോളം എടുത്ത് മാർട്ടിൻ ജെ ഷെർവിൻ, കെയ്ബേർഡ് എന്നിവർ ചേർന്ന് രചിച്ച് പുലിറ്റ്സർ പ്രൈസിന് അർഹമായ അദ്ദേഹത്തിന്റെ ജീവിതം പറയുന്ന പുസ്തകമാണ് American Prometheus: The Triumph and Tragedy of J Robert Oppenheimer. ഈ പുസ്തകത്തെ ആസ്പദമാക്കി christopher nolan നിർമ്മിച്ച ചിത്രമാണ് oppenheimer. ചിത്രത്തിൽ ഓപ്പൺഹൈമറായി എത്തുന്നത് cillian murphy യാണ്. ഹെയ്മറെ വരച്ചു കാട്ടുന്നതിൽ cillian murphy വിജയിച്ചു എന്നതിനുള്ള തെളിവായിരുന്നു മികച്ച നടനുള്ള പുരസ്കാരം മർഫി ഏറ്റുവാങ്ങിയത്. ഏറെ പേരെ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയെങ്കിലും പ്രേക്ഷകർ ഏറ്റവും സന്തോഷിച്ചത് മികച്ച സഹനടനെ പ്രഖ്യാപിച്ചപ്പോൾ ആയിരുന്നിരിക്കണം. കഴിഞ്ഞ വർഷം ഇന്റർനെറ്റ് ലോകം അമ്പരന്ന ഒരു വാർത്തയായിരുന്നു ഒരു ചൂയിങ്കം വിൽപ്പനയ്ക്ക്. ചെറിയ വിലയുള്ളൂ, 45 ലക്ഷം. അടുത്ത ട്വിസ്റ്റ്, ചവയ്ക്കാനല്ല, ചവച്ച ചൂയിങ്കമാണ് വിൽപ്പനയ്ക്ക്. ചവയ്ക്കാനാണെങ്കിലും അതിശയം കുറച്ച് കുറയ്ക്കാമായിരുന്നല്ലേ? ഇത് ചവച്ചുപേക്ഷിച്ച ചൂയിങ്കം എങ്ങനെ വിലയിടാതിരിക്കും? Iron Man Robert Downey Junior ചവച്ച ചൂയിങ്കമാണത്. അപ്പോ ആൾ ചില്ലറക്കാരനൊന്നുമല്ല. അതെ, oscar തിളക്കത്തിൽ നിൽക്കുന്ന Robert Downey Junior. Marvel, DC എന്ന രണ്ട് വിഭാഗങ്ങളുടെ ആരാധകരായിരിക്കും മിക്കവരും. ഇരു വിഭാഗങ്ങളുടെയും സൂപ്പർ ഹീറോകളിൽ ആരാണ് മികച്ചതെന്ന തർക്കങ്ങളും വരാം. എന്നാൽ പെർഫോമൻസ് കൊണ്ട് രണ്ടു കൂട്ടരും ഒരുപോലെ മികച്ചതെന്ന് പറയുന്ന ഒരു കഥാപാത്രമായിരിക്കും robert downey junior അവതരിപ്പിച്ച iron man. അഭിനയ ജീവിതത്തിലെ 4 പതിറ്റാണ്ടത്തെ കാത്തിരിപ്പിനൊടുവിൽ robert downey junior ആദ്യ oscar സ്വന്തമാക്കി. ഓപ്പൺഹൈമറിൽ കുടില ബുദ്ധിക്കാരനായ US ആണവോർജ കമ്മീഷൻ ചെയർമാനായ ലൂയിസ് സ്ട്രൗസറിന്റെ വേഷത്തിലെത്തി സ്വന്തമാക്കിയത് 2 തവണ മോഹിപ്പിച്ച് കടന്നുകളഞ്ഞ മഹാനേട്ടമാണ്. 1993-ൽ ചാപ്ലിനിലെ അഭിനയത്തിന് മികച്ച നടനും 2009-ൽ പുറത്തിറങ്ങിയ ട്രോപ്പിക് തണ്ടർ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടനുമുള്ള പുരസ്കാരത്തിനും ഡൗണിയുടെ പേര് നോമിനേഷനിൽ ഉണ്ടായിരുന്നെങ്കിലും ഓപ്പൺഹൈമറിലെ വില്ലൻ വേഷത്തിലൂടെ ചരിത്രം എഴുതാനാണ് റോബർട്ട് ഡൗണിക്ക് ഭാഗ്യമുണ്ടായത്. വെറും 8-ാം വയസ്സിൽ മയക്കുമരുന്നിന് അടിമയായി നഗ്നനായി തോക്കും പിടിച്ച് തെരുവിലൂടെ നടന്നതിന് അറസ്റ്റ് ചെയ്യപ്പെട്ട് വാർത്തകളിൽ നിറഞ്ഞ് ജയിലിലടയ്ക്കപ്പെട്ട നെഗറ്റീവ് ഷെയ്ഡ് ചെറുപ്പക്കാരൻ. തുടങ്ങും മുമ്പേ അവസാനിച്ചു എന്ന് കരുതിയ ആ ജീവിതം ഇന്ന് എത്തി നിൽക്കുന്നത് ലോക സിനിമയുടെ തന്നെ ആരാധനാപാത്രമായിട്ടാണ്. ഉപേക്ഷിച്ച ലഹരിക്ക് പകരം സിനിമയെ ലഹരിയാക്കിയതാവാം ഇപ്പോഴുള്ള ഈ വിജയം.
2008-ൽ robert downey junior അവതരിപ്പിച്ച അയൺമാനിലൂടെയാണ് മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ തന്നെ ആരംഭം. 2008 മെയ് 2-നായിരുന്നു മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ചിത്രമായ iron man റിലീസ് ചെയ്തത്. ജോൺ ഫേവ്രിയോ സംവിധാനം ചെയ്ത ചിത്രം സ്റ്റാൻലിയുടെ ഐക്കണിക് സൂപ്പർ ഹീറോ ക്യാരക്ടറിന് റോബർട്ട് ഡൗണി ജൂനിയറിന്റെ മുഖം നൽകി. അതിനുശേഷം മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിലെ 3 ഫേസുകളിലായി അവഞ്ചേഴ്സ് എൻഡ് ഗെയിം വരെ iron man പ്രേക്ഷകരുടെ പ്രിയ കഥാപാത്രമായി മാറുകയായിരുന്നു. എക്കാലത്തെയും ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ അഭിനേതാക്കളിൽ ഒരാൾ, ലോകത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയിട്ടുള്ള 100 വ്യക്തികളിൽ ഒരാളായി ടൈം മാഗസിൻ തെരഞ്ഞെടുത്ത നടൻ. 2013 മുതൽ 2015 വരെ ഹോളിവുഡിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനായി ഫോബ്സ് പട്ടികയിൽ ഇടം പിടിച്ച താരം. അഭിസംബോധനകൾ നിരവധിയാണ് ലോക സിനിമയുടെ അയൺമാന്. ഇനി എന്നാൽ iron man എന്ന വിശേഷണത്തിന് അല്പം വിശ്രമം നൽകാമെന്ന് തോന്നുന്നു. Golden Globe, BAFTA, Screen Actors Guild തുടങ്ങിയ പുരസ്കാരങ്ങളും oscars ഉം സ്വന്തമാക്കിയ ഓപ്പൺഹൈമറിലെ ലൂയിസ് സ്ട്രൗസറായി robert downey junior ഓർമ്മിക്കപ്പെടട്ടെ.